അയ്യപ്പനെ എവരെല്ലാം വിറ്റ് തിന്നേ.
ശരി, അത് താങ്കൾ വിശദീകരിക്കണം. എന്താണ് പെട്ടോന്ന് ചോദിക്കുന്നത്? സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാർ പെട്ടോന്നല്ല, ഈ വിഷയത്തിൽ പാർട്ടി പെട്ടോന്ന് തന്നെയാണ്. അതുകൊണ്ട് താങ്കൾ വ്യക്തിപരമായിട്ട് എടുക്കരുത്.
ദേവസ്വം ബോർഡിന്റെ ഈ കള്ളത്തരങ്ങൾക്ക് പുറകിൽ എ കെ ജി സെന്റർ ആണോ, അതേ കടകംപള്ളി സുരേന്ദ്രന്റെ വീടാണോ, അതേ ക്ലിഫ് ഹൗസ് ആണോ? അന്വേഷണം നീളണം.
ഈ പത്ത് കൊല്ലമായിട്ട് ഞങ്ങൾ പെട്ടു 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 എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒന്നിൽ ഞങ്ങൾ പെട്ടിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട ഉത്തരം.
എവിടെ നിന്ന് കിട്ടി ഇതിനെ?
അയ്യപ്പൻ കയ്യാമം വെച്ച് അകത്താക്കി. അപ്പൊ അയ്യപ്പന് പവർ ഉണ്ടെന്ന് മനസ്സിലായി. അയ്യപ്പന്റേതാണ് പവർ, പിണറായിയുടേതല്ല പവർ എന്ന്.
ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
സി പി എം സംസ്ഥാന സെക്രട്ടറി ശ്രീ എം വി ഗോവിന്ദൻ ഇന്ന് നാല് മണിക്ക് തിരുവനന്തപുരത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ ഭാഗത്തിൽ ഒരു വ്യക്തത മാത്രം തേടിക്കോട്ടെ.
ആ ആയിക്കോട്ടെ.
ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് sabarimala യിലേക്ക് ജനങ്ങളൊരു കുത്തൊഴുക്കുണ്ടാകുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ സംഭവിക്കുക. വലിയ രീതിയിലുള്ള ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് ആളുകളല്ലേ അയ്യപ്പ ഭക്തന്മാരവിടെ എത്തിച്ചേർന്നത്. ഇനി ഇനിയും ആശക്തി കൂടി വരുന്ന ഞങ്ങളുടെ അഭിപ്രായം.
നാണമില്ലേ കുഞ്ഞപ്പ? നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
ഗോവിന്ദ മാഷ് ശരിക്കും തമാശ പറഞ്ഞായിരിക്കുമോ?
അല്ല, നല്ല തമാശ പറയാൻ അറിയാവുന്ന ആളാണ് അദ്ദേഹം. പക്ഷേ പത്രസമ്മേളനത്തിൽ പാർട്ടി നിലപാടാണ് അദ്ദേഹം പറയുക. തമാശ പറയാൻ വേണ്ടി പത്രസമ്മേളനം വിളിക്കാറില്ല.
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പൊ കണ്ടല്ലോ.
ഞങ്ങൾക്ക് നേരെ വാ നേരെ പോയി രാഷ്ട്രീയമുള്ളൂ. അതുകൊണ്ട് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ പത്രസമ്മേളനത്തിലെ ഞങ്ങളുടെ അവതരണം എന്ന് പറയുന്നത് രാഷ്ട്രീയ നിലപാടിൻ്റെ വിശദീകരണമാണ്.
അപ്പോൾ ആദ്യത്തെ ദിവസങ്ങളിൽ ലക്ഷക്കണക്കിന് ആളുകൾ വന്നത് എന്തിനായിരിക്കും? ഇതാ sabarimala യിൽ സർക്കാർ നല്ലത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു, സർക്കാരിനോട് നന്ദി പറയാം, ഉടനെ തന്നെ ആദ്യ ദിവസം തന്നെ sabarimala യ്ക്ക് പോയി കളയാം എന്ന് വിചാരിച്ച് വന്ന അയ്യപ്പ ഭക്തരാണോ അത്?
അല്ല, ഈ sabarimala യിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നു എന്ന ധാരണയോടുകൂടി സുഗമം ദർശനം സാധ്യമാണ് എന്ന ആത്മവിശ്വാസമാണ് അവിടെ വന്ന മനുഷ്യരിലുള്ളത്.
സർക്കാരിന് തെറ്റിയിട്ടില്ല, എസ് ഐ ടി ശരിയായ വഴിയിലാണ് എന്നടക്കം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് സർക്കാരിന് ജനങ്ങൾക്ക് അറിയാമെന്ന്. അപ്പൊ സർക്കാരിന് എന്തറിയാമെന്നാണ്? നിങ്ങൾ കള്ളന്മാരെ sabarimala ഭരണം ഏൽപ്പിച്ചെന്നാണോ, അതോ നിങ്ങൾ ഏൽപ്പിച്ചവർ കള്ളന്മാരാണെന്നാണോ?
അതെ അതെ അതെ. ഇന്ന് നിങ്ങളുടെ കാർഡ് ഞാൻ കണ്ട് എന്താ പെട്ടോന്ന്. എന്നിട്ട് നിങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്ന കൊടിയൊന്നും സി പി എമ്മിൻ്റെ കൊടിയല്ല.
അതുകൊണ്ട് അതുകൊണ്ടൊന്നുമില്ല.
അതൊരു ആ സി പി എം എന്നെഴുതി അരിവാൾ ചുറ്റിയ നക്ഷത്രം വെച്ചെന്ന കൊടിയല്ല ലോകത്തെ തൊഴിലാളി വർഗത്തിൻ്റെ കൊടി, കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ സി പി ഐ എമ്മിൻ്റെ കൊടി.
മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുക.
അപ്പം ഞങ്ങളെ വികൃതമായി ചിത്രീകരിക്കുക. എന്നിട്ടോ എൻ്റെ പടവും വെച്ചിട്ട് രണ്ട് സൈഡിലും ഓരോ പടവും വെച്ചിട്ടുണ്ട്. ഒന്ന് congress, ഒന്ന് ബി ജെ പി, രണ്ട് പ്രതിനിധികളുടെ പടം.
ഞാൻ ഏത് ജന്മത്തിൽ ചെയ്ത പാവോടാ.
ഇന്ത്യ രാജ്യം മുഴുവൻ കൊള്ളയടിച്ച രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അതിൻ്റെ നടുക്കാണ് ഞങ്ങളെ വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളോട് ചോദിക്കും, നിങ്ങൾ ചോദിക്കുക പെട്ടോന്ന്.
പിന്നെ ഞങ്ങൾ ഈ വിഷയം വന്നപ്പോൾ ഉടനെ ഇത് എ I ആണ്, അടൂർ പ്രകാശ് പറഞ്ഞ പോലെ എ I ആണ്.
അല്ല, പെട്ടോ എന്നുള്ള ചോദ്യത്തിൽ എന്തെങ്കിലും അസ്വാഭാവികത കാണുന്നുണ്ടോ ശ്രീ അനിൽകുമാർ?
ഇതേതാണ്ട് എലിക്കണിയിൽ സുന വെട്ടതുപോലെ.
അല്ല, പെട്ടോ എന്ന ചോദ്യത്തിന് സി പി I എമ്മിൻ്റെ പടമുള്ള ഒരു കൊടി അങ്ങ് വെച്ചപ്പോഴാണ് അത് കയ്യിലിരിക്കട്ടെ എന്ന് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
അല്ല, സി പി എം പെട്ടോ എന്ന് തന്നെയാണ് ചോദ്യം.
അതിനാ ഉത്തരം.
താങ്കൾക്കത് സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ പറയാം.
സി പി I എമ്മിൻ്റെ
മൊത്തം കുഴപ്പമില്ലണ്ണ.
ആ അത് കയ്യിരിക്കട്ടെ. ആ അതെ, സംശയം ഇല്ലാത്തതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പറയാം.
പെട്ടു എന്നല്ല, പെട്ടോ എന്നാണ്.
അത് കയ്യിലിരിക്കട്ടെ, മനോരമയുടെ കയ്യിലിരിക്കട്ടെ.
പെട്ടു എന്നും പെട്ടില്ല എന്നും പറയാൻ ഉത്തരങ്ങൾക്ക് സ്പേസ് ഉള്ളൊരു ചോദ്യമാണ്.
ഇത് ആ പെട്ടോ എന്ന ചോദ്യത്തിന് ആ ചോദ്യം ആ ഒരു സ്പേസും ഇല്ല. ആ ചോദ്യം തന്നെ മുൻവിധിയുള്ളതാണ്. അത് കയ്യിലിരിക്കട്ടെ, ഞങ്ങളെ അങ്ങനെ ലോകത്തൊരുത്തനും പെടുത്താൻ പറ്റത്തില്ല.
ലോകപ്പെട്ടതാണ് ഇത് പറയുന്നത്.
ഈ പ്രൊമോ കാർഡുകൾ ചെയ്യുന്നിടത്ത് മൂന്ന് അതിഥികളുടെ പടം വരും. അതിപ്പോൾ താങ്കളുടെ നടുക്കായി പോയതിലാണോ പ്രശ്നം എനിക്ക് മനസ്സിലായില്ല. അതും ഇതുമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. പെട്ടോ എന്ന് ചോദിക്കുന്നത് സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാർ പെട്ടോ എന്നല്ല, ഈ വിഷയത്തിൽ പാർട്ടി പെട്ടോ തന്നെയാണ്. അതുകൊണ്ട് താങ്കൾ വ്യക്തിപരമായിട്ട് എടുക്കരുത്.
രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായൊരു സംഭവം, അതിൻ്റെ ഭാഗമായൊരു മോഷണം, അത് എ I ആണ്. അടൂർ പ്രകാശ് പറഞ്ഞ പോലെ എ I ആണെന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞോ? ഞങ്ങൾ പെട്ടുപോയേനെ. അത് എ I ആണെന്ന് ഗോവിന്ദൻ മാഷ് പറഞ്ഞിരുന്നെങ്കിൽ.
കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന കുറേ മാധ്യമങ്ങളുണ്ട്. ആ കള്ളപ്രചരണം അല്ലാണ്ട് വേറെ എന്താ? ഓരോ സെഷനിലും ആയിരം ആൾ പങ്കെടുക്കണം. വേണം വേണം, നിങ്ങൾക്ക് എന്തെല്ലാം സെഷൻ എടുക്കാൻ പറ്റും, നിങ്ങൾ കാണിക്കാൻ പറ്റും. വേണമെങ്കിൽ എ I ഉപയോഗിക്കാം നിങ്ങൾക്ക്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
പക്ഷേ പത്ത് കൊല്ലത്തിനിടയ്ക്ക് ഞങ്ങളുടെ ഒരു മന്ത്രിയുടെ പേരിലും ഇത്തരം തെറ്റായൊരു കാര്യവും കണ്ടെത്തിയിട്ടില്ല.
പക്ഷെ നിങ്ങളുടെ ദേവസ്വം വകുപ്പിന് കീഴിൽ നിങ്ങൾ വിശ്വസിച്ചേൽപ്പിച്ച ആളുകൾ ഒന്നുകിൽ കള്ളന്മാരായിരുന്നു, അല്ലെങ്കിൽ കൊള്ളയ്ക്ക് കൂട്ടുന്നവരാണ്.
ആരോപണത്തിന് പോലും വകുപ്പില്ല. ഞങ്ങൾ പെട്ടു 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 ഇപ്പം പെട്ടു.
ഇതിന്റെ ഉത്തരവാദിത്തം ആരാണ് പറയേണ്ടത് ശ്രീ അനിൽകുമാർ?
ഈ പത്ത് കൊല്ലമായിട്ട് ഞങ്ങൾ പെട്ടു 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 എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒന്നിൽ ഞങ്ങൾ പെട്ടിട്ടില്ല. അതാണ് പ്രധാനപ്പെട്ട ഉത്തരം. അത് സ്വർണ്ണം എന്ന് പറഞ്ഞാൽ സ്വർണ്ണക്കള്ളക്കടത്ത്. ആ ആ സ്വർണ്ണക്കള്ളക്കടത്ത് ഞങ്ങൾ പെട്ടോ?
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ.
വീണ്ടും വീണ്ടും അയ്യപ്പനെ പറ്റിക്കാൻ നിങ്ങൾ വല്ലാതെ പരിശ്രമിക്കുന്നത് കണ്ടപ്പോ അയ്യപ്പൻ തന്നെ കട്ടവന്മാരെ കൈയുടനെ പിടികൂടി ജനങ്ങളെ ഏൽപ്പിച്ചു. അയ്യപ്പന്റെ പവർ എന്താണെന്ന് ജനം തിരിച്ചറിഞ്ഞു. കട്ടള കട്ടവനെയും സ്വർണ്ണപ്പാളി കട്ടവനെയും കള്ളം കാണിച്ചവനെയും പിന്നെ കള്ളത്തരം കാണിച്ചവനെയും കമ്മ്യൂണിസ്റ്റുകളെയും സകലവനെയും അയ്യപ്പനെടുത്ത് പുറത്തിട്ടു. അയ്യപ്പൻ കയ്യാമം വെച്ച് അകത്താക്കി. അപ്പൊ അയ്യപ്പന് പവർ ഉണ്ടെന്ന് മനസ്സിലായി. അയ്യപ്പൻ്റെതാണ് പവർ, പിണറായിയുടേതല്ല പവർ എന്ന് ജനത്തിന് മനസ്സിലായി. ജനം കൂട്ടത്തോടെ പോയി.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
കിലോ കണക്കിന് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയല്ലോ സഹാക്കന്മാര്. ആ വരുന്ന ആളുകൾക്ക്, ക്യൂ നിൽക്കുന്ന ആളുകൾക്ക് പച്ചവെള്ളവും പിന്നെ ഒരു ഒരു ചെറിയ ബിസ്ക്കറ്റ് കവറും കൊടുക്കാൻ ഗതിയില്ലാത്തവരാണ് നിങ്ങളുടെ ദേവസ്വം ബോർഡ്.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഒരു പിന്നെ കവർ ബിസ്ക്കറ്റും ഒരു കോപ്പി വെള്ളവും കൊടുത്ത് ഒരു വിരിവിരിക്കാനുള്ള സ്ഥലവും കൊടുക്കാൻ ഗതിയില്ലാത്തവന്മാരാണ് ഇപ്പോ അയ്യപ്പനെ പുകഴ്ത്താൻ വന്നിരിക്കുന്നത്. നാണമില്ലേ നിങ്ങൾക്ക്?
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
ഇത്രയും കള്ളത്തരം ചെയ്തിട്ടും ആ വാസു ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. പത്മകുമാറിനെ ഞങ്ങൾ പുറത്താക്കിയിരിക്കുന്നു. അയാൾ കമ്മ്യൂണിസ്റ്റ് ബോധ്യത്തെ ഉയർത്തിപ്പിടിച്ചവനല്ല എന്നൊരു വാക്ക് പറയുന്നതിന് പകരം ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയപ്പെടുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇന്ന് പറഞ്ഞെന്താണെന്നറിയോ?
ശരി.
അയാളെ കുറ്റം ചെയ്ത് ശിക്ഷിച്ചിട്ടില്ലല്ലോ. എന്ത് ബാലിശമാണ് സാർ. ഗോവിന്ദ മാസ്റ്റർ പറയാ ശിക്ഷിച്ചിട്ടില്ലല്ലോ.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
അയാൾ വെറുമൊരു പ്രതി മാത്രമല്ലേ, കള്ളനി കഞ്ഞി വെച്ചവനായി മാറി ശ്രീ ഗോവിന്ദൻ.
ശരി, ശ്രീ ശരി.
അയാളെ ചവിട്ടി പുറത്താക്കണ്ടേ? എന്നിട്ട് പറയണ്ടേ ഇത് അയാൾ കമ്മ്യൂണിസ്റ്റ് അല്ലെന്ന് പറയണ്ടേ?
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പിച്ച് പറയാം, ഇതെല്ലാത്തിന്റെയും പുറകിൽ സി പി എമ്മിന്റെ ഉന്നതന്മാരായിട്ടുള്ള മന്ത്രിമാർക്ക് പങ്കുണ്ട്.
ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം sabarimala വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഒരു ദിവസം ഒരു ലക്ഷം പേർക്ക് മേലെ sabarimala വരാൻ പറ്റുമോ? ഇത്തവണ രണ്ട് ലക്ഷം പേര് വന്നു.
അത് ഭയങ്കരം തന്നെ.
എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെ ക്യൂ പോലും ചെയ്യാതെ അവർ വന്നത്, ബുക്ക് ചെയ്യാതെ വന്നത് അയ്യപ്പ സംഗമത്തിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ഉണ്ടായ അധിക ശ്രദ്ധയുടെ ഭാഗമായിട്ടാണ്. ഇതാണ് ഞങ്ങളുടെ വാദം.
മനസ്സിലായില്ല.
അവർക്ക് സുഗമ ദർശനം നടത്തി തിരിച്ചു പോയവരാണ് ബഹുഭൂരിപക്ഷവും.
അല്ലല്ല, ഈ അയ്യപ്പ സംഗമം കൊണ്ട് എന്ത് എന്ത് മാറ്റം sabarimala ഉണ്ടായെന്നാണ്?
സുഗമ ദർശനം നടത്തി തിരിച്ചു പോയവരാണ് ബഹു-
അതൊന്ന് അതൊന്ന് വിശദീകരിക്കണം.
വെരി സിമ്പിൾ. അതായത് മറ്റേ ഈ പറഞ്ഞോളൂ.
അതെ, sabarimala യിൽ അയ്യപ്പ സംഗമം നടത്തിക്കൊണ്ട് ഒരാഗോള തീർത്ഥാടന കേന്ദ്രമായി കേരള സർക്കാർ ഇതിനെ വളർത്താൻ ശ്രമിക്കുന്നു. ആ നിലയിൽ വളരെ ശ്രദ്ധയുണ്ടായ ഒരു കേന്ദ്രം, അവിടേക്ക് ഒരു രാഷ്ട്രപതി വന്നു.
കഷ്ടം, നാണമില്ലടോ.
അതിൻ്റെ ഭാഗമായി വളരെ ശ്രദ്ധയുണ്ടായ ഒരു കേന്ദ്രം, ആ കേന്ദ്രത്തിലേക്ക് ഈ സാഹചര്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വളരെ പെട്ടെന്ന് എത്തണം എന്ന ആഗ്രഹം ജനങ്ങൾ.
ശ്രീ അനിൽകുമാർ, താങ്കളും തമാശ പറയാതെ ഇത് കേട്ടിട്ട് തോന്നുള്ളൂ കേട്ടോ.
അവരവിടെ വന്നു.
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു.
ഇത് നമ്മുടെ നാട്ടിൽ നിന്ന്, കേരളത്തിൽ നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, കർണാടകയിൽ നിന്ന്, ഏതൊക്കെയോ നാട്ടിൽ നിന്ന് ആളുകൾ ഓരോ വർഷമുള്ള കാത്തിരിപ്പാണ് അയ്യപ്പനെ കാണാൻ.
പിന്നല്ലാതെ.
ഈ അയ്യപ്പ സംഗമം നടത്തി സർക്കാർ ഇതിനെ ദേശീയ ലോക ശ്രദ്ധയിൽ എത്തിച്ചു കളഞ്ഞു. എന്നാ പെട്ടെന്ന് പോയി കളയാന്നൊക്കെ പാവപ്പെട്ട അയ്യപ്പന്മാർ നോ- നോമ്പെടുത്ത് വരുന്നവരെ കുറിച്ച് പറയല്ലേ ദയവേത്.
ഈ പത്മകുമാറിന്റെയും വാസുവിന്റെയും പുറകിൽ, ദേവസ്വം ബോർഡിന്റെ ഈ കള്ളത്തരങ്ങൾക്ക് പുറകിൽ എ കെ ജി സെന്റർ ആണോ, അതേ കടകംപള്ളി സുരേന്ദ്രന്റെ വീടാണോ, അതേ ക്ലിഫ് ഹൗസ് ആണോ? അന്വേഷണം നീളണം. രണ്ട്, ഇപ്പോൾ സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡ് മെമ്പർമാരുടെ സ്ഥാവര ജംഗമ സ്വത്തുക്കളെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസുകൾ ഈ എസ് ഐ ടി അന്വേഷിക്കണം.
നിനക്ക് നീ മതിയായിട്ടില്ലല്ലേ?
അയ്യപ്പനെ എവനെല്ലാം വിറ്റ് തിന്നേ.
ശരി, അത് എന്നാലും താങ്കൾ വിശദീകരിക്കണം എന്താണ് സംഭവം എന്നുള്ളത്.
എവനെല്ലാം വിറ്റ് കോടികൾ
നമുക്കിപ്പോ അതിന് സമയം
മുടിക്കാൻ മാത്രമായിട്ട്.